എല്ലാവർക്കും നമസ്കാരം. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ടു എന്ന പേരിട്ട് ഇസ്രായേലിന് മേൽ ഇറാൻ ഉപയോഗിച്ചത് അതിമാരക ശേഷിയുള്ള ഈ ശബ്ദത്തെക്കാൾ മൂന്നിരട്ടി വേഗതയുള്ള ഫതഹ് മിസൈലാണ്. ഗദ്ദർ, ഇമാദ് എന്നീ മിസൈലുകൾക്കൊപ്പം ഈ ഏറ്റവും പുതിയ ഫതഹ് ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് മണിക്കൂറിൽ ഏകദേശം ഒരു പതിനാറായിരം മുതൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ പരമാവധി വേഗത കൈവരിക്കാൻ കഴിയുന്നവയാണ്. ഈ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ ശബ്ദത്തേക്കാൾ വേഗതയുള്ള മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലായ ഫതഹ് ഒന്നിന് ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ് പരമാവധി ദൂരപരിധി. ഇസ്രായേലിൻ്റെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ, അതായത് ഇസ്രായേൽ അപായ സൈറണുകൾക്ക് പിന്നാലെ ഏകദേശം ഒരു രാത്രി കൊണ്ട് നൂറ്റി എൺപത്തി ഒന്നിലധികം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന് മേൽ വന്ന് പതിച്ചത്. പക്ഷേ ഇവയൊന്നും തന്നെ ഇസ്രായേലിനെ തൊട്ടുപോലും നോവിച്ചിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ ഈ എയർ ഡിഫൻസ് സിസ്റ്റമായ അയൺ ഡോം ഉൾപ്പെടെയുള്ളവ അവയൊക്കെ തകർത്തില്ലായിരുന്നെങ്കിൽ ഇസ്രായേലിന് വലിയ വില എന്തായാലും നൽകേണ്ടി വന്നേനെ. അത്രയ്ക്ക് ഹ്യൂമൻ കാഷ്വാലിറ്റി ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഈ ആയുധങ്ങൾക്കുണ്ട്. എന്തായാലും ഇസ്രായേൽ ഇതിന് പ്രതികാര നടപടി ചെയ്യുമെന്ന കാര്യത്തിലുള്ള ഒരു സംശയവും വേണ്ട. ഇത്തരമൊരു ഘട്ടത്തിൽ, അതായത് യുദ്ധം നടക്കുന്ന ഘട്ടത്തിൽ ഇറാൻ്റെയും ഇസ്രായേലിൻ്റെയും ആയുധശേഷിയും മിലിറ്ററി പവറും ഒന്ന് താരതമ്യപ്പെടുത്തുന്നത് നിർണായകമാണ്. ഈ ജനസംഖ്യ, രാഷ്ട്രത്തിൻ്റെ വലിപ്പം എന്നിവയിൽ ഇറാൻ ഇസ്രായേലിനേക്കാൾ വളരെ മുൻപന്തിയിലാണ്. ഇറാനിൽ ഏകദേശം എൺപത്തി എട്ട് ദശലക്ഷം ജനസംഖ്യയുള്ളപ്പോൾ ഇസ്രായേലിൽ ഇത് ഒൻപത് പോയിൻറ്റ് ഏഴ് ദശലക്ഷം ജനസംഖ്യ മാത്രമാണുള്ളത്. അതായത് ഇറാൻ്റെ ജനസംഖ്യ ഇസ്രായേലിൻ്റെതിനേക്കാൾ ഒൻപത് മടങ്ങ് കൂടുതലാണ്. അത് അത്രയധികം ഹ്യൂമൻ കപ്പാസിറ്റി പവർ അവർക്കുണ്ട്, മാനവ വിഭവശേഷി എന്ന് പറയും. ഇനി ഭൂവിസ്തൃതിയുടെ കാര്യം പരിശോധിച്ചാലോ, ഭൂവിസ്തൃതി അടിസ്ഥാനത്തിൽ ലോകത്തിലെ പതിനേഴാമത്തെ രാഷ്ട്രമാണ് ഇസ്രായേൽ. ഏകദേശം ഒന്ന് പോയിൻറ്റ് ആറ് നാല് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ഇസ്രായേലുള്ളത്. ഈ എന്നാൽ എല്ലാ തർക്ക പ്രദേശങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയാലും ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം മടങ്ങ് വലിപ്പം ഇറാനുണ്ട്. പക്ഷേ കഥ മാറുന്നത് ഇസ്രായേൽ എന്ന ഈ കുഞ്ഞൻ രാഷ്ട്രത്തിൻ്റെ ഇൻ്റലിജൻസ് എന്ന കഴിവിന് മുന്നിലാണ്. ബുദ്ധിയാണ് ആയുധമെന്ന് കേട്ടിട്ടില്ലേ? എക്സാക്ട്ലി അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കാം. അതുതന്നെയാണ് കാര്യം. വെസ്റ്റ് ഏഷ്യയിലെ ലാർജസ്റ്റ് ആർമിയാണ് ഇറാൻ്റെ. ഇറാനിൽ ഏകദേശം അഞ്ച് പോയിൻറ്റ് എട്ട് മുതൽ ആറ് ലക്ഷം സജീവ മിലിറ്ററി ഉദ്യോഗസ്ഥരും മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം റിസർവിസ്റ്റുകളും ഏകദേശം രണ്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം അർദ്ധ സൈനിക സേനയുമുള്ള വളരെ വലിയ സൈനിക സാന്നിധ്യം ഇറാനുണ്ട്. എന്നാൽ ഇസ്രായേലിനുള്ള സൈനിക ശക്തി അതേസമയം ഒന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം സജീവ ഉദ്യോഗസ്ഥരും നാല് പോയിൻറ്റ് ആറ് ലക്ഷം റിസർവുകളും ഏകദേശം മുപ്പത്തി അയ്യായിരം അർദ്ധ സൈനിക സേനയുമൊക്കെയാണുള്ളത്. ഇസ്രായേലിനേക്കാൾ മൂന്ന് മടങ്ങ് കൂടുതലാണ് ഇറാന്. മനസ്സിലാവുന്നുണ്ടോ? ഈ എണ്ണമൊക്കെ പല ഘട്ടങ്ങളിലും പ്രധാനമാണെങ്കിലും ഇത്തരം ഘട്ടങ്ങളിൽ കണക്കുകൾ നോക്കുമ്പോൾ ഇറാന് മേധാവിത്വം സാങ്കേതികമായി ഉണ്ടെങ്കിലും ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഇസ്രായേലിന്റെ ജി ഡി പി ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിനാല് ബില്യൺ യു എസ് ഡോളറാണ്. ഈ ഹൈടെക് വ്യവസായങ്ങൾ, സൈബർ സുരക്ഷ പോലുള്ള മേഖലകളിലെ നവീകരണം, പ്രവർത്തനങ്ങൾ, ശക്തമായ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾ എന്നിവ വളരെ ശക്തമായ ലോകത്തിലെ വികസിത സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് ഇസ്രായേൽ. ഇവിടെയാണ് കണക്കുകൾ മാറുന്നത്. എന്നാൽ ഇത് ഇറാന്റെ കാര്യത്തിലേക്ക് നിങ്ങൾ നോക്കുമ്പോൾ കേവലം നാനൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളർ മാത്രമാണ് ഇറാന്റെ ജി ഡി പി വരുന്നത്. എണ്ണ, വാതക കയറ്റുമതി എന്നിവയെ ആശ്രയിച്ചാണ് ഇറാൻ നിൽക്കുന്നത്. എന്നാൽ വളരെ ഗണ്യമായ ഉൽപാദന കാർഷിക മേഖല ഒക്കെ ഇറാനിലുണ്ടെങ്കിലും നിരവധിയായ സാമ്പത്തിക ഉപരോധങ്ങൾ, പണപ്പെരുപ്പം, രാഷ്ട്രീയ വെല്ലുവിളികൾ എന്നിവ ഈ സമീപ വർഷങ്ങളിൽ ഇറാന്റെ വളർച്ചയെ വളരെയധികം പ്രതിരോധിക്കുന്നുണ്ട്. ഈ വ്യത്യാസം അവരുടെ മിലിറ്ററി ബജറ്റിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ഇറാൻ ഏകദേശം പത്ത് ബില്യൺ ഡോളറാണ് മിലിറ്ററി ബജറ്റിലുള്ളത്. എന്നാൽ ഇസ്രായേലിനത് ഇരുപത്തിനാല് പോയിൻറ്റ് നാല് ബില്യൺ ഡോളറാണ്. ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഇരട്ടിയാണ് ഇസ്രായേലിനിത്. അതായത് ഭൂവിസ്തൃതിയോ ആളിൻ്റെ എണ്ണമോ അല്ല പ്രധാനം. ഈ ഗുണത്തിനേക്കാളൊക്കെ ഉപരിയായി അമേരിക്ക എന്നൊരു വമ്പൻ ശക്തി ഇസ്രായേലിന് നൽകുന്ന ബാക്കപ്പ് ഉണ്ട്. യു എസിൻ്റെ annual military assistance for Israel അത് ഏകദേശം മൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ ഡോളറാണ്. അത് ഏറ്റവും അത്യാധുനികമായ മിലിറ്ററി സംവിധാനമാണ് ഇസ്രായേലിന് ഇതുവഴി ലഭിക്കുന്നത്. ഇറാനിയൻ്റെ പ്രധാന യുദ്ധ ടാങ്കറാണ് സുൽഫിക്കറുകൾ. ഇതും കരാർ എം പി ടിയും ഒക്കെ അതൊക്കെ ബാലിസ്റ്റിക് ടാങ്കറുകളാണ്. ഇതൊക്കെ ഇറാൻ സ്വന്തമായി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇവയൊക്കെ തന്നെ ഔട്ട്ഡേറ്റഡ് ആണ്. അമേരിക്കയുടെ സഹായമുള്ളതിനാൽ തന്നെ ഇസ്രായേലിന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയുള്ള ആയുധങ്ങൾ ലഭിക്കും. അതുപോലെ വ്യോമസേനയിലും കരസേനയിലും ഇറാനേക്കാൾ എണ്ണത്തിൽ കൂടുതൽ എയർക്രാഫ്റ്റുകളും അല്ലെങ്കിൽ ആയുധ ശേഷി ഇസ്രായേലിനുമുണ്ട്. ഈ അത്യാധുനിക എയർക്രാഫ്റ്റുകളായ അറുപത്താറോളം എഫ് ഫിഫ്റ്റീൻ, നൂറ്റി എഴുപത്തഞ്ച് എഫ് സിക്സ്റ്റീൻ, ഇരുപത്തേഴ് F thirty five stealth fighters ഉള്ള ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും സ്റ്റാൻഡേർഡ് കൂടിയ ആയുധശേഖരങ്ങളാണ്. ഇറാന്റെ കയ്യിലേക്ക് വരുമ്പോൾ ഇത് രണ്ടായിരം കിലോമീറ്റർ യാത്ര ചെയ്യാനാവുന്ന ബാലിസ്റ്റിക് മിസൈലുകളാണ് ഉള്ളവയിലൊക്കെ മെച്ചപ്പെട്ടവ. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ വർഷിച്ചവ. ഇറാന്റെ സഖ്യമായ ഹിസ്ബുള്ളയാണ് ഇറാന്റെ മറ്റൊരു ശക്തിയായി കൺസിഡർ ചെയ്തിരുന്നത്. എന്നാൽ ഈ ബാലിസ്റ്റിക് മിസൈലുകൾ എത്ര ഉപയോഗിച്ചാലും ഇസ്രായേലിൻ്റെ വ്യോമ സുരക്ഷ അത്രയധികം രീതിയിൽ അയൺഡോം ഉൾപ്പെടെയുള്ളവ വളരെയധികം ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ, റഡാർ സംവിധാനങ്ങളുള്ളത് കൊണ്ട് തന്നെ, കടലിലും കരയിലും വ്യോമഗതാഗതത്തിലെല്ലാം തന്നെ ഇസ്രായേൽ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ ഈ കണ്ട ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവയൊന്നും തന്നെ ഇസ്രായേലിനെ ഒന്ന് തൊട്ട് തഴുകാൻ അല്ലെങ്കിൽ അവരെ ഒന്ന് ഉപദ്രവിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടാക്കാൻ പോന്നവയല്ല.
ഇതിനൊക്കെ അപ്പുറമായി the king of the game, ഒരു ചതുരംഗ കളിയിലെ രാജാവ് ആരെന്ന് ചോദിച്ചാൽ അത് ആണവായുധമാണ്. ഇത് ഇസ്രായേലിൻ്റെ കൈവശമാണുള്ളത്. പരസ്യമായി ഇസ്രായേൽ ഈ ആണവായുധ ശേഷി അംഗീകരിച്ചിട്ടില്ല എങ്കിലും ഇസ്രായേലിൻ്റെ തുറുപ്പ് ചീട്ട് ഇത് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ വണ്ണത്തിലും എണ്ണത്തിലും ഇറാൻ കൂടുതലാണ് എങ്കിലും അതൊന്നും ഇസ്രായേലിനെ പിടിച്ചു നിർത്താനാവുന്ന കാര്യമല്ല. ഇസ്രായേൽ എന്നാൽ കേവലം ഒരു രാഷ്ട്രമല്ല. നമുക്കറിയാം, നൂറ്റാണ്ടുകളുടെ ചെറുത്തുനിൽപ്പിൽ ഉയർന്നു വന്ന ഒരു ശക്തിയാണത്. അത് എതിർത്ത് നിൽക്കുന്നത് ലോകശക്തികളോടാണ്, മതകേന്ദ്രീകൃതമായിട്ടുള്ള രാ ഭീകരാക്രമണങ്ങളോടാണ്. അവർക്ക് ഉയർന്നു വരണമെങ്കിൽ എണ്ണത്തിൽ കുറവായതുകൊണ്ടും ഭൂവിസ്തൃതിയിൽ കുറവായതുകൊണ്ടും ടെക്നോളജി, അതുപോലെ തന്നെ വമ്പൻ ശക്തികളുടെ പിൻബലം എന്നിവ ഇസ്രായേൽ എന്നേ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇൻ്റലിജൻസിലും ടെക്നോളജിയിലും ഈ യു എസിൻ്റെ ബാക്കപ്പ് കൂടി ഇസ്രായേലിന് വരുമ്പോൾ ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണമെന്ന് ഇസ്രായേൽ ഒരു നിമിഷം ചോദിക്കും. അപ്പം എന്തായാലും അടുത്ത ഘട്ട വാർ നടക്കാൻ പോകുന്നു. ലാൻഡ് ഇൻക്രൂഷൻ അതിൻ്റെ ഫുൾ ഫ്ലെഡ്ജിലേക്ക് പോവാൻ പോകുന്നു. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് ആക്രമണത്തിന് മറുപടി ഏത് നിമിഷവും ഉണ്ടാകും. എന്തായാലും മിലിറ്ററി പവർ ഓഫ് ഇറാൻ കൂടുതലാണെങ്കിലും ക്വാണ്ടിറ്റിയിൽ കൂടുതലാണെങ്കിലും ക്വാളിറ്റി ആണ് എല്ലായ്പ്പോഴും പ്രധാനം. അത് ഇസ്രായേലിൻ്റെ കയ്യിൽ ഭദ്രമാണ്.